നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
അമേരിക്കയിൽ വീണ്ടും ട്രംപ്. അമേരിക്കയുടെ ശക്തി സ്വന്തം ജനതയുടെ ലാഭത്തിന് മാത്രം ഉപയോഗിച്ചാൽ മതിയെന്നാകും ട്രംപിൻ്റെ വിദേശ നയത്തിൻ്റെ കാതൽ. US പ്രസിഡന്റായി ട്രംപ് വീണ്ടും എത്തുമ്പോൾ പരോപകാരം പ്രതീക്ഷിക്കേണ്ട എന്നാണ് പൊതുവിലുള്ള അഭിപ്രായം. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം അമേരിക്കയ്ക്ക് കിട്ടിയ മറ്റു പ്രസിഡന്റുമാരെ പോലെയൊന്നുമാവില്ല രണ്ടാം തവണ വരുന്ന Donald trump. പലതരം വ്യക്തിത്വങ്ങളും പലതരം സ്വഭാവങ്ങളും പല പല കഴിവുകളുമുള്ള ആളാണ്. 2017 മുതൽ 2021 വരെ പ്രസിഡന്റായിരുന്ന ട്രംപിനെ പോലെയും ആയിരിക്കില്ല ട്രംപ് 2.0. അമേരിക്കയുടെ മഹത്വം വീണ്ടെടുക്കാനുള്ള മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ ക്യാമ്പയിനിൻ്റെ ചിറകിലേറിയാണ് ട്രംപ് 2016-ലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് ജയിച്ചത്. ഭരണത്തിലെ കുടുംബവാഴ്ചയും പാരമ്പര്യ പിന്തുടർച്ചയും മടുത്തിരുന്ന വോട്ടർമാരെ ആകർഷിക്കാൻ ട്രംപിൻ്റെ ആ പ്രചാരണത്തിന് കഴിഞ്ഞു. ക്ലിന്റൺ, ബുഷ്, കെന്നഡി കുടുംബങ്ങളിൽ നിന്നു മാത്രമല്ല, അത്രയൊന്നും അറിയപ്പെടാത്ത മറ്റു ചില കുടുംബങ്ങളിൽ നിന്നും ആളുകൾ മന്ത്രിയായോ സെക്രട്ടറിയായോ സ്പീക്കറായോ സ്റ്റേറ്റ് ഗവർണറായോ അധികാര സ്ഥാനങ്ങളിൽ വീണ്ടും വീണ്ടും എത്തുന്നത് കണ്ടു കണ്ട് മനം മടുത്തിരിക്കുകയായിരുന്നു അവർ. ട്രംപിൻ്റെ അനുയായികൾ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുടനീളം മാഗ മന്ത്രം ഉരുവിട്ട് നടക്കുകയും ചെയ്തു. രാജ്യത്തിൻ്റെ സാമ്പത്തിക ശേഷി വർദ്ധിപ്പിക്കാനുള്ള Make America Rich Again MAGA ആയിരിക്കും പുതിയ പ്രസിഡന്റിൻ്റെ പ്രധാന കാര്യപരിപാടി. അമേരിക്കയെ നല്ല സാമ്പത്തിക സ്ഥിതിയിൽ നിലനിർത്തിയാണ് ജോ ബൈഡൻ പ്രസിഡന്റ് സ്ഥാനമൊഴിയുന്നതെങ്കിലും സാമ്പത്തികമായി രാജ്യത്തിൻ്റെ അവസ്ഥ മോശമാണെന്ന് വോട്ടർമാരെ ധരിപ്പിക്കാൻ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ തന്ത്രപരമായ പ്രചാരണത്തിന് കഴിഞ്ഞു. ഇക്കഴിഞ്ഞ നവംബറിൽ ട്രംപിനെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കാൻ ആളുകൾ വോട്ട് ചെയ്തുകൊണ്ടിരുന്ന നാളുകളിൽ പോലും ബൈഡന്റെ ഭരണത്തിൽ നാണ്യപ്പെരുപ്പം നന്നായി കുറയുകയും തൊഴിലില്ലായ്മ വെറും 4.1% മാത്രമായി ചുരുങ്ങുകയും ചെയ്തിരുന്നു. സാമ്പത്തിക മാന്ദ്യത്തിനുണ്ടായിരുന്ന സാധ്യത പകുതിയായി കുറഞ്ഞുവെന്ന് അമേരിക്കയിലെ മുൻനിര ധനകാര്യ വിദഗ്ധർ സമ്മതിച്ചതുമാണ്. വസ്തുതകൾ ഇതായിരിക്കെ രണ്ടാം വരവിൽ സാമ്പത്തിക രംഗം അശ്രദ്ധമായി കൈകാര്യം ചെയ്ത് ജോ ബൈഡന് നല്ല പേരുണ്ടാക്കി കൊടുക്കാൻ ട്രംപ് ശ്രമിക്കില്ല. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഭരണ നടപടികളിൽ തൽക്കാലം മാഗ പിന്നോട്ടു മാറുകയും മേക്ക് അമേരിക്ക റിച്ച് അഗെയിന് പ്രാധാന്യം കിട്ടുകയും ചെയ്യാനാണ് സാധ്യത. അമേരിക്കയ്ക്ക് ശക്തിയുണ്ടെങ്കിൽ ആ ശക്തി ഉപയോഗിക്കേണ്ടത് അമേരിക്കൻ ജനതയുടെ ലാഭത്തിന് വേണ്ടിയാണെന്ന് ട്രംപ് വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിരിക്കും അദ്ദേഹത്തിൻ്റെ വിദേശ നയങ്ങളും. മുൻ പ്രസിഡന്റുമാരായ കെന്നഡി, ഐസനോവർ കാലഘട്ടത്തിലേതുപോലുള്ള ലോകത്തിനാകെ ഉപകാരപ്രദമാകുന്ന എന്തെങ്കിലും നടപടി ട്രംപിൻ്റെ ഭരണത്തിൽ പ്രതീക്ഷിക്കാൻ ആവില്ല. അത്തരം പരോപകാര ചിന്തകളിലെല്ലാം വൈറ്റ് ഹൗസിൽ നിന്നെടുത്ത് ദൂരെ കളയാനാണ് സാധ്യത. 2020-ലെ തിരഞ്ഞെടുപ്പിൽ ജോ ബൈഡനോട് പരാജയപ്പെട്ടും പിന്നാലെയുണ്ടായ പാർലമെന്റ് മന്ദിര ആക്രമണത്തിൻ്റെ പഴികേട്ടും ഇംപീച്ച്മെന്റ് നടപടി നേരിട്ടും അപമാനിതനായി പൊതുവേദി വിട്ട ട്രംപ് രാഷ്ട്രീയ തിരിച്ചുവരവ് നടത്തുമെന്ന് അധികമാരും പ്രതീക്ഷിച്ചതല്ല. എന്നാൽ ട്രംപിൻ്റെ ഒന്നാം റിപ്പബ്ലിക്കൻ ഭരണകാലത്തിനും 2017-2020 രണ്ടാമത്തേതിനും മധ്യേയുള്ള ഇടവേള മാത്രമായി മാറുകയായിരുന്നു ബൈഡന്റെ ഡെമോക്രാറ്റ് ഭരണം 2021 മുതൽ 2024 വരെ. കഴിഞ്ഞ നവംബറിൽ നടന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിനായി ബൈഡൻ തന്നെയാണ് ആദ്യം ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായതെങ്കിലും ട്രംപുമായുള്ള സംവാദത്തിൽ പതറിയതോടെ വിമർശനത്തെ തുടർന്ന് പിന്മാറുകയായിരുന്നു. പകരം സ്ഥാനാർത്ഥിയായ വൈസ് പ്രസിഡന്റ് കമല ഹാരിസിനെ ജനകീയ വോട്ടിലും ഇലക്ടറൽ വോട്ടിലും വൻ ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ചാണ് ട്രംപ് രണ്ടാമതും പ്രസിഡന്റായത്. ട്രംപ് ഭരണത്തിൽ ഇന്ത്യ US വ്യാപാര ബന്ധത്തിന് ഏറ്റവും വലിയ തടസ്സമാകാൻ പോകുന്നത് ഇന്ത്യയുടെ താരിഫ് നിരക്കുകളാണ്. വ്യാപാര ഇടപാടുകളിൽ ഉയർന്ന താരിഫ് ഈടാക്കുന്ന രാജ്യമായാണ് കഴിഞ്ഞ 10 വർഷമായി ട്രംപ് ഇന്ത്യയെ കണക്കാക്കുന്നത്. അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് ആ ധാരണ തുടച്ചു നീക്കുക എന്നത് നരേന്ദ്രമോദി സർക്കാരിനെ സംബന്ധിച്ച് എളുപ്പമായിരിക്കില്ല. താരിഫ് നിരക്കുകളിൽ ഇന്ത്യ ഗണ്യമായ ഇളവുകൾ അനുവദിക്കുന്നതുവരെ ഇന്ത്യ US സാമ്പത്തിക ബന്ധങ്ങൾ അതിൽ കുടുങ്ങിക്കിടക്കുകയും ചെയ്യും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. സാമ്പത്തിക വിദഗ്ധനും ധനകാര്യ സ്ഥാപന ഉടമയും മുൻ ഡെമോക്രാറ്റ് നേതാവുമായ സ്കോട്ട് ബെസന്റിനെ ട്രഷറി സെക്രട്ടറിയായും മറ്റൊരു ശതകോടീശ്വരൻ ഹോവർഡ് ലുട്നിക്കിനെ വാണിജ്യ സെക്രട്ടറിയായും ട്രംപ് നിയമിച്ചത് കരുതലോടെയുള്ള നടപടിയാണ്. മേക്ക് അമേരിക്ക റിച്ച് അഗെയിൻ എന്ന തന്റെ ട്രംപിന്റെ പ്രധാന കാര്യപരിപാടി എന്നതിന്റെ സൂചനയാണത്. ട്രംപിന്റെ സഹജമായ വാസനയും സ്വഭാവവും വെച്ച് നോക്കുമ്പോൾ എന്തെങ്കിലും വഴി ഉണ്ടെങ്കിൽ 21 വർഷമായി വ്ളാഡിമിർ പുടിൻ റഷ്യയിൽ നടത്തിവരുന്നത് പോലൊരു ഭരണം അടുത്ത 4 വർഷം അമേരിക്കയിൽ നടത്താനാകും ട്രംപ് ആഗ്രഹിക്കുന്നുണ്ടാവുക. കാനഡയെ അമേരിക്കയുടെ സ്റ്റേറ്റുകളിൽ ഒന്നാക്കുമെന്നും പാനാമ കനാൽ പിടിച്ചെടുക്കുമെന്നും ഗ്രീൻലാൻഡ് സ്വന്തമാക്കുമെന്നും മറ്റുമുള്ള ട്രംപിന്റെ ഭീഷണികൾക്ക് പുടിൻ സ്റ്റൈൽ ഉണ്ടെന്ന് കാണാം. പുടിന്റെ രീതിയും അതുതന്നെയാണല്ലോ. യുക്രൈന്റെ ചില ഭാഗങ്ങൾ റഷ്യയോട് കൂട്ടിച്ചേർത്തതും ജോർജിയയുടെ ചില ഭാഗങ്ങൾ നിയന്ത്രിക്കുന്നതും ബെലാറൂസിനെ റഷ്യയുടെ പ്രവിശ്യയായി കണക്കാക്കുന്നതും അർമേനിയയുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതും മറ്റും ഉദാഹരണം. അമേരിക്കയ്ക്ക് ശക്തിയുണ്ടെങ്കിൽ ആ ശക്തി ഉപയോഗിക്കേണ്ടത് അമേരിക്കൻ ജനതയുടെ ലാഭത്തിനു വേണ്ടിയാണെന്ന് ട്രംപ് വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിരിക്കും അദ്ദേഹത്തിന്റെ വിദേശ നയങ്ങളും. മുൻ പ്രസിഡന്റുമാരായ കെന്നഡി, ഐസനോവർ കാലഘട്ടത്തിലേതുപോലുള്ള ലോകത്തിനാകെ ഉപകാരപ്രദമാകുന്ന എന്തെങ്കിലും നടപടി ട്രംപിന്റെ ഭരണത്തിൽ പ്രതീക്ഷിക്കാനാവില്ല. അത്തരം പരോപകാര ചിന്തകളെല്ലാം വൈറ്റ് ഹൗസിൽ നിന്നെടുത്ത് ദൂരെ കളയാനാണെന്ന് സാധ്യത.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.